ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 26, പേജ് നമ്പർ 351. യതോ യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതദാത്മന്യേവ വശം നയേത്. പദാനുപദം. മനഃ മനസ്സ്, ചഞ്ചലം ചഞ്ചലവും, അസ്ഥിരം അസ്ഥിരവുമായിട്ട്, യതഃ യതഃ ഏതേതിലെല്ലാം, നിശ്ചലതി ഇളകുന്നുവോ, തതഃ തതഃ അതതിൽ നിന്ന്, ഏതത് ഇതിനെ മനസ്സിനെ, നിയമ്യ നിയന്ത്രിച്ചിട്ട്, ആത്മനി ഏവ ആത്മാവിൽ തന്നെ, വശം വശത്തെ, നയേത് നയിക്കണം. വിവർത്തനം: സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. ഭാവാർത്ഥം: ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടേയിരിക്കുന്നതുമാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗി മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് അയാളെ നിയന്ത്രിക്കരുത്. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി അഥവാ സ്വാമി. മനസ്സിന് കീഴടങ്ങുന്നവനാകട്ടെ ഗോദാസൻ, ഇന്ദ്രിയങ്ങളുടെ ദാസൻ തന്നെ. വിഷയസുഖത്തിന്റെ നിലവാരമെന്തെന്ന് ഗോസ്വാമിക്കറിയാം. ദിവ്യമായ ഇന്ദ്രിയാനന്ദത്തിൽ ഇന്ദ്രിയങ്ങൾ ഹൃഷീകേശനായ, ഇന്ദ്രിയങ്ങളുടെ നാഥനായ കൃഷ്ണന്റെ സേവനത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കും. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണനെ സേവിക്കുന്നതിനെ കൃഷ്ണാവബോധമെന്നു പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണത്. എന്തിനധികം, യോഗപരിശീലനത്തിന്റെ പരമകാഷ്ഠയും അതുതന്നെ. ഹരേകൃഷ്ണ.